athmamithram, athmamithram, യേശുയൻ ആത്മമിത്രം.
ദൈവത്തിൻ്റെ വിലയേറിയ നാമം എന്നും എന്നേക്കും വാഴ്ത്തപ്പെടുമാറാകട്ടെ. വീണ്ടും വരുന്നവനായ കർത്താവായ യേശു ക്രിസ്തുവിൻ്റെ നിസ്തുല്യ നാമത്തിലുള്ളതായ സ്നേഹവന്ദനം അറിയിക്കുകയാണ്. വീണ്ടും ഈ പ്രഭാതത്തിങ്കൽ ഒരു പ്രാവശ്യം കൂടെ ദൈവവചനവുമായിട്ട് ആയിരിക്കാൻ കർത്താവ് തന്ന സാവകാശത്തെ ഓർത്ത് ദൈവത്തെ സ്തുതിക്കുന്നു. ഈ ദിവസങ്ങളിൽ നാം പുറപ്പാട് പുസ്തകം 20-ാമത്തെ അധ്യായത്തിൽ നിന്നാണ് ചില ധ്യാന ചിന്തകൾ പങ്കിട്ടുകൊണ്ട് ഇരിക്കുന്നത്. കഴിഞ്ഞ ചില ദിവസമായിട്ട് നാം അഞ്ചാമത്തെ കൽപ്പനയായിരിക്കുന്ന നിൻ്റെ മാതാപിതാക്കളെ ബഹുമാനിക്കണം എന്നുള്ളതിനുള്ള ചില ആത്മീയ സത്യങ്ങൾ നാം ചിന്തിക്കുകയുണ്ടായിരുന്നു. ഒന്നാമതായിട്ട് നാം കണ്ടത്, നാം ഭൗമികമായിരിക്കുന്ന മാതാപിതാക്കളെ നാം ബഹുമാനിക്കുമ്പോൾ അതിനേക്കാൾ ഉപരിയായിട്ട് നാം സ്വർഗസ്ഥനായ നമ്മുടെ പിതാവിനെ ബഹുമാനിക്കുവാൻ നമ്മുടെ ജീവിതം മുഴുവനും അതിനുവേണ്ടി നാം സമർപ്പിക്കപ്പെടണം എന്ന് കണ്ടു. ഇന്നലെ നാം കണ്ടത്, give thanks you have been freed from the penalty of dishonouring your parents. നമ്മുടെ മാതാപിതാക്കളെ ബഹുമാനിക്കുന്നതിൽ നിന്ന് നാം മാറിക്കഴിയുമ്പോൾ അതിൽ നിന്നുണ്ടാകുന്നതായ ശിക്ഷയിൽ നിന്ന് വലിയവനായ കർത്താവ് നമുക്ക് വലിയ ഒരു വിടുതൽ തന്നു എന്നാണ് നാം കണ്ടത്. ഇന്ന് നമുക്ക് മൂന്നാമതായിട്ട് അതിൽ നിന്ന് നമുക്ക് മനസ്സിലാക്കുവാനായിട്ട് സാധിക്കുന്നത്, honour your parents by providing for them when they are in need. നമ്മുടെ മാതാപിതാക്കളുടെ ആവശ്യങ്ങളറിഞ്ഞ് അവരെ സഹായിച്ച് അതിലൂടെ നാം നമ്മുടെ മാതാപിതാക്കളെ ബഹുമാനിക്കണം എന്ന് നമുക്ക് ഇവിടെ കാണുവാനായിട്ട് സാധിക്കും. നമ്മുടെ മാതാപിതാക്കളെ നാം ബഹുമാനിക്കുക എന്ന് പറയുമ്പോൾ അവരുടെ ബലഹീനതകളിൽ, അവരുടെ ദാരിദ്ര്യത്തിൽ, അവരുടെ വാർദ്ധക്യത്തിൽ നാം അവരെ സഹായിക്കുന്നവരായിരിക്കണം. അവരുടെ ആവശ്യങ്ങൾ അറിഞ്ഞ് അവരെ നടത്തുന്നതിലൂടെ, അവരെ പരിപാലിക്കുന്നതിലൂടെ നമുക്ക് നമ്മുടെ മാതാപിതാക്കളെ ബഹുമാനിക്കുവാൻ സാധിക്കും. നമ്മുടെ കർത്താവായ യേശു ക്രിസ്തു തന്നെ ഈ ഭൂമിയിലായിരുന്ന സമയത്ത് തൻ മാതാപിതാക്കളെ എപ്രകാരമാണ് കരുതേണ്ടത് എന്നുള്ളതിന് നല്ലൊരു ദൃഷ്ടാന്തം കർത്താവ് തന്നെ തൻ്റെ മരണസമയത്ത് കാണിക്കുന്നത് നമുക്ക് കാണുവാനായിട്ട് സാധിക്കും. യോഹന്നാൻ്റെ സുവിശേഷം 19-ാം അധ്യായം അതിൻ്റെ 25 മുതൽ 27 വരെയുള്ളതായ വാക്യങ്ങൾ നാം വായിക്കുമ്പോൾ അവിടെ നാം കാണുന്നത് ഇപ്രകാരമാണ്.
യേശുവിൻ്റെ ക്രൂശിനരികെ അവൻ്റെ അമ്മയും അമ്മയുടെ സഹോദരിയും ക്ലേപ്പാവിൻ്റെ ഭാര്യ മറിയയും മഗ്ദലക്കാരത്തി മറിയയും നിന്നിരുന്നു. യേശു തൻ്റെ അമ്മയും താൻ സ്നേഹിച്ച ശിഷ്യനും നിൽക്കുന്നത് കണ്ടിട്ട്, സ്ത്രീയെ, ഇതാ നിൻ്റെ മകൻ എന്ന് അമ്മയോട് പറഞ്ഞു. പിന്നെ ശിഷ്യനോട്, ഇതാ നിൻ്റെ അമ്മ എന്നും പറഞ്ഞു. ആ നാഴിക മുതൽ ആ ശിഷ്യൻ അവളെ തൻ്റെ വീട്ടിൽ കൈക്കൊണ്ടു. നോക്കുക, ആ മരണസമയത്ത് തൻ്റെ മാതാവിനെ പറ്റിയുള്ളതായ ചിന്ത, ആ മാതാവിനെ ആര് നോക്കും? അതുകൊണ്ട് അതിനുള്ളതായ ആ ഒരുക്കങ്ങൾ യോഹന്നാനെ, അപ്പോസ്തലനായ യോഹന്നാനെ കർത്താവ് ഏൽപ്പിച്ചിട്ടാണ് പോയത്. അന്ന് മുതൽ തൻ്റെ മാതാവിനെ താൻ തൻ്റെ അടുക്കൽ തന്നെ ചേർത്തുകൊണ്ട് അവൻ കർത്താവിന് പകരം തൻ്റെ മാതാവിനെ കരുതുന്നത് നമുക്ക് കാണുവാനായിട്ട് സാധിക്കും. ഇതാണ് ഒരു മാതാപിതാക്കളെ സ്നേഹിക്കുകയും കരുതുകയും ചെയ്യുക എന്ന് പറയുന്നത്. നമുക്കറിയാം, വേദപുസ്തകങ്ങളിലൊക്കെ നാം കാണുന്നത് മാതാപിതാക്കൾ അറ്റ്ലീസ്റ്റ് അവരുടെ ഒരു മകൻ്റെ കൂടെ ആയിരിക്കും സാധാരണ ജീവിക്കുന്നത്. അപ്പോൾ ആ മകനെ, ആ മക്കൾ അവർക്ക് വേണ്ടുന്നതായ ആ വാർദ്ധക്യ സഹജമായിരിക്കുന്ന സമയത്ത് അവർക്ക് വേണ്ടുന്നതായ എല്ലാ സംരക്ഷണങ്ങളും നൽകിക്കൊടുക്കണം. അതായിരുന്നു മക്കളുടെ ഉത്തരവാദിത്വം. എന്നാൽ ഈ ആധുനിക കാലത്ത് നമുക്ക് കാണുവാനായിട്ട് സാധിക്കുന്നത് മനുഷ്യരൊക്കെ എന്ത് ചെയ്യുന്നു? ഒരു നികുതി സമ്പ്രദായം വച്ചിരിക്കുകയാണ്. എന്തിനു വേണ്ടി? അവർക്ക് വസിക്കുവാനുള്ളതായ വീടിനു വേണ്ടിയും അതുപോലെ തന്നെ ആഹാരത്തിനു വേണ്ടിയും മരുന്നുകൾക്ക് വേണ്ടിയും അവരുടെ വാർദ്ധക്യ സാഹചര്യത്തിൽ നമുക്ക് അനേക ഇതുപോലെയുള്ളതായ സിസ്റ്റങ്ങൾ, ആ സിസ്റ്റങ്ങളിലാണ് ഇന്ന് അവർ ആശ്രയിക്കുന്നത്. സ്വന്തമായി മക്കൾ അവർക്ക് വേണ്ടുന്നതായ കാര്യങ്ങളൊന്നും ചെയ്തു കൊടുക്കുവാനായിട്ട് സാധിക്കുന്നില്ല. അപ്പോൾ അനേക മാതാപിതാക്കൾ ഈ സമയങ്ങളിൽ പട്ടിണി കൊണ്ട്, പ്രയാസം കൊണ്ട് അവരുടെ മക്കളെ നോക്കാതെ വാർദ്ധക്യ സഹജമായിരിക്കുന്ന സമയത്ത് വളരെ ക്ഷീണത്തിൽ വളരെ ബുദ്ധിമുട്ടുകൾ അനുഭവിക്കുന്ന അനേകരെ നമുക്ക് കാണുവാനായിട്ട് സാധിക്കും. അപ്പോൾ ഇങ്ങനെയുള്ളതായ പ്രോഗ്രാമുകളിലൂടെ സമ്പ്രദായങ്ങളിലൂടെയാണ് ഇന്ന് മാതാപിതാക്കളെ നോക്കുന്നത്. അവർക്ക് വേണ്ടി ഈ ടാക്സേഷൻ പ്രോഗ്രാമുകളിലൊക്കെ ചെല്ലുമ്പോൾ അവർ ആ തങ്ങളുടെ മാതാപിതാക്കളുടെ അവസ്ഥ അവർ മറന്നു പോവുകയാണ്.
അതുകൊണ്ടാണ് മത്തായിയുടെ സുവിശേഷം 13-ാം അധ്യായം 5 മുതൽ 6 വരെയുള്ളതായ വാക്യങ്ങൾ നാം വായിക്കുമ്പോൾ, 3 മുതൽ 6 വരെയുള്ള വാക്യങ്ങൾ നാം വായിക്കുമ്പോൾ അവർ പറയുന്നത്, അവൻ അവരോട് ഉത്തരം പറഞ്ഞത്, നിങ്ങളുടെ സമ്പ്രദായം കൊണ്ട് നിങ്ങൾ ദൈവകൽപ്പന ലംഘിക്കുന്നത് എന്ത്? അപ്പനെയും അമ്മയെയും ബഹുമാനിക്കുക എന്നും അപ്പനെയോ അമ്മയെയോ ദുഷിക്കുന്നവൻ മരിക്കണം എന്നും ദൈവം കൽപ്പിച്ചിട്ടുണ്ടല്ലോ. നിങ്ങളോ ഒരുത്തൻ അപ്പനോട് എങ്കിലും അമ്മയോട് എങ്കിലും നിനക്ക് എന്നാൽ ഉപകാരമായി വരേണ്ടത് വഴിപാട് എന്ന് പറഞ്ഞാൽ അവൻ അപ്പനെ ബഹുമാനിക്കേണ്ട എന്ന് പറയുന്നു. ഇങ്ങനെ നിങ്ങളുടെ സമ്പ്രദായത്താൽ നിങ്ങൾ ദൈവപ്രവചനത്തെ ദുർബലമാക്കിയിരിക്കുന്നു. അപ്പോൾ ഇവിടെ നാം കാണുന്നത്, മക്കൾ പറയുന്നത് ഞാൻ എന്തെങ്കിലും ദൈവനാമ മഹത്വത്തിനു വേണ്ടി ചെയ്യുന്നുണ്ടെങ്കിൽ അത് ദൈവത്തിനു വേണ്ടിയാണ് എന്ന് പറഞ്ഞ് ദൈവത്തിന് വേണ്ടി കൊടുക്കുന്നു. എന്നാൽ മാതാപിതാക്കളെ ശുശ്രൂഷിക്കുവാനോ മാതാപിതാക്കളെ കരുതുവാനോ ഉള്ളതായ ഒരു ഹൃദയം ഇന്ന് പലയിടങ്ങളിലും നമുക്ക് കാണുവാനായിട്ട് സാധിക്കുകയില്ല. മിക്കവാറുമുള്ളതായ ആ മാതാപിതാക്കളെ ഇന്ന് വൃദ്ധാലയങ്ങളിലും അതുപോലെ തന്നെ നേഴ്സിംഗ് ഹോമുകളിലും ഒക്കെ ആണ് അവർ ആയിരിക്കുന്നത്. അവർക്ക് മക്കളിൽ നിന്നോ കൊച്ചുമക്കളിൽ നിന്നോ ഒരു സ്നേഹം അനുഭവിക്കുവാനായിട്ട് സാധിക്കുന്നില്ല. അനേക അനേക ബുദ്ധിമുട്ടുകൾ, ദുഃഖകരമായ അവസ്ഥകളിലൂടെ ആണ് ഇന്ന് പോകുന്നത്. തൻ്റെ മക്കളെ ഒന്ന് കാണുവാനോ മക്കളുമായിട്ട് സ്നേഹം സംബന്ധിക്കുവാനോ ഉള്ളതായ കൊച്ചുമക്കൾ പോലും പലപ്പോഴും പേരൻസിനെ ഗ്രാൻഡ് പേരൻസിനെ ഒന്നും മനസ്സിലാക്കാതെ അവരെ തിരിച്ചറിയാത്ത രീതിയിലുള്ളതായ ദയനീയമായ അവസ്ഥയിലേക്ക് ഇന്ന് ലോകം പോയിക്കൊണ്ടിരിക്കുകയാണ്. ഇനിയും ഇതിനേക്കാൾ ദയനീയമായ അവസ്ഥയിലേക്ക് വരും ദിവസങ്ങളിൽ പോകും എന്നുള്ളതിന് യാതൊരു സംശയവും ഇല്ല. അതുകൊണ്ട് നാം ഈ സദൃശ്യവാക്യം 23-ാം അധ്യായം അതിൻ്റെ 22-ാമത്തെ വാക്യം നാം വായിക്കുമ്പോൾ ഇപ്രകാരമാണ് അവിടെ കാണുന്നത്: നിന്നെ ജനിപ്പിച്ച അവൻ്റെ വാക്ക് കേൾക്കുക, നിൻ്റെ അമ്മ വൃദ്ധയായിരിക്കുമ്പോൾ അവളെ നിന്ദിക്കരുത്. ഇത് വളരെ കർശനമായിട്ട് ദൈവവചനത്തിൽ നമുക്ക് കാണുവാനായിട്ട് സാധിക്കും. നമ്മെ ജനിപ്പിച്ച് 9 മാസം വയറ്റിൽ പേറി കൈ വളരുന്നോ കാല് വളരുന്നോ എന്ന് ചിന്തിച്ചുകൊണ്ട് നമ്മളെ വളർത്തി നമ്മുടെ പിതാവ് നമുക്ക് വേണ്ടി അധ്വാനിച്ച് രക്തം വിയർപ്പാക്കി പ്രവർത്തിച്ചു. എന്നാൽ നമ്മളെ വളർത്തി പഠിപ്പിച്ചു, വിവാഹം കഴിപ്പിച്ചു തന്നു, ജോലി വാങ്ങിച്ചു തന്നു. എന്നാൽ ഇന്ന് നമുക്ക് എല്ലാം ഉള്ളപ്പോൾ നമ്മുടെ മാതാപിതാക്കളെ മറന്നു കളയുന്ന ഒരു സ്വഭാവം ഇന്ന് ലോകവ്യാപകമായിട്ട് തീർന്നിരിക്കുകയാണ്. എന്നാൽ ദൈവവചനം നമ്മെ പഠിപ്പിക്കുന്നത്, നാം നമ്മുടെ വാർദ്ധക്യത്തിലുള്ളതായ മാതാപിതാക്കളെ ബഹുമാനിക്കുകയും അവരുടെ ആവശ്യങ്ങൾ അറിഞ്ഞ് അവരെ കരുതുകയും അവരെ പരിപാലിക്കുകയും ചെയ്യണം എന്നാണ്. അതുകൊണ്ട് ഈ വചനം മുഖാന്തരം വലിയവനായ ദൈവം നമ്മെ ഓരോരുത്തരെയും സഹായിക്കട്ടെ. നമ്മുടെ മാതാപിതാക്കളെ ബഹുമാനിക്കുകയും അവരെ കരുതുകയും ചെയ്യുവാൻ അവൻ്റെ വിലയേറിയ നാമം എന്നും എന്നേക്കും വാഴ്ത്തപ്പെടുമാറാകട്ടെ.
ആത്മമിത്രം, ആത്മമിത്രം.